ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മളൊരു കുഞ്ഞു വീഡിയോ ആണ് ചെയ്യുന്നത്. അതായത് നിങ്ങൾ പല ആളുകളും ചോദിക്കാറുണ്ട്, താറാമുട്ടയും കോഴിമുട്ടയും ഒരുമിച്ച് ഇൻക്യുബേറ്ററിൽ വെക്കാമോ, അത് വെക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഒരുമിച്ച് വിരിഞ്ഞിറങ്ങണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, അതേപോലെ തന്നെ ഓരോ മുട്ടയും വിരിയാനുള്ള ടൈം എത്രയാണ് എന്നുള്ളതൊക്കെ കമൻറ്റുകളിൽ കാണുന്നുണ്ട്. നമ്മളിതേ വിഷയങ്ങളൊക്കെ മുമ്പ് പല വീഡിയോകളിലായിട്ട് പറഞ്ഞു പോയിട്ടുള്ളതാണ്. അപ്പോൾ അത് ശ്രദ്ധയിൽപ്പെടാത്തതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ചോദ്യങ്ങൾ വരുന്നത്. അപ്പോൾ എന്തായാലും ഇത് മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു കുഞ്ഞു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇൻക്യുബേറ്ററിൽ നിങ്ങൾ ഒരുമിച്ച് വിരിഞ്ഞിറങ്ങാൻ വേണ്ടിയാണ് താറാമുട്ടയും കോഴിമുട്ടയും വയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ ആദ്യം താറാമുട്ട വെച്ച് 7 ദിവസം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കോഴിമുട്ട വയ്ക്കുക. കാരണം കോഴിമുട്ടയും താറാമുട്ടയും വിരിഞ്ഞിറങ്ങുന്നതിൻ്റെ സമയം വ്യത്യാസമാണ്. കോഴി 21 ദിവസമാണ് വിരിഞ്ഞിറങ്ങാൻ വേണ്ടതെന്നുണ്ടെങ്കിൽ താറാവിൻ്റെ മുട്ടയ്ക്ക് 28 ദിവസം വേണം. അപ്പോൾ ആ 7 ദിവസം മുൻകൂട്ടി കണക്കാക്കിയിട്ടാണ് ആദ്യം താറാമുട്ട വെക്കാനായിട്ട് പറയുന്നത് കേട്ടോ. താറാമുട്ട വെച്ച് 7 ദിവസം കഴിഞ്ഞ് കോഴിമുട്ട വെക്കുകയാണെങ്കിൽ ഈ രണ്ട് മുട്ടകളും ഒരേ ദിവസം വിരിഞ്ഞിറങ്ങാൻ വേണ്ടിയിട്ട് പറ്റും. മിക്കവാറും അങ്ങനെ ചെയ്യാതിരിക്കുകയാണ് നല്ലത്. കോഴിമുട്ട വേറെയും താറാമുട്ട വേറെയായിട്ട് തന്നെ വെക്കുകയാണ് ഏറ്റവും ബെറ്റർ. കാരണം ഇവരുടെ ബ്രൂഡിങ് കാര്യങ്ങളൊക്കെ പ്രശ്നമാണ്. രണ്ടും രണ്ട് തരത്തിലാണ് ബ്രൂഡിങ് ഒക്കെ കൊടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ചെയ്യാണ് നല്ലത്. പക്ഷേ ഇങ്ങനെ ഒരുമിച്ച് വെക്കണം എന്നുള്ള ആളുകൾ 7 ദിവസം മുമ്പ് താറാമുട്ട വെച്ചതിന് ശേഷം കോഴിമുട്ട വയ്ക്കുക. പിന്നെ കാടമുട്ടയുടെ വിരിയുന്ന ദിവസം എന്ന് പറയുന്നത് 18 ദിവസമാണ്. അതൊരിക്കലും കോഴികളുടെ കൂടെ വെക്കരുത്, കോഴിമുട്ടയുടെ കൂടെ വെക്കരുത്. കാരണം കോഴി കുഞ്ഞുങ്ങൾ ചവിട്ടി കാടക്കുഞ്ഞുങ്ങൾ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. കാടമുട്ട വിരിയിക്കുമ്പോൾ നിങ്ങൾ എന്തായാലും സെപ്പറേറ്റ് തന്നെ വിരിയിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ കോഴിമുട്ട വെച്ച് 3 ദിവസം കഴിഞ്ഞ് കാടമുട്ട വെക്കാം. പക്ഷേ അത് ചെയ്യരുത് എന്ന് ഞാൻ പറയുള്ളൂ. കാരണം കോഴിക്കുഞ്ഞുങ്ങൾ കുറച്ചുകൂടി വലുതാണ്, കാടക്കുഞ്ഞുങ്ങൾ ചെറുതാണ്. കോഴിക്കുഞ്ഞുങ്ങളുടെ ചവിട്ടേറ്റ് കാടക്കുഞ്ഞുങ്ങൾ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കുന്നു. ഈ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇന്നത്തെ. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.